ഹായ്.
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 എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഒത്തിരി ദിവസമായിട്ട് പറയാതെ പോയൊരു കാര്യമാണ്. ഞങ്ങൾ പരസ്പരം പരിചയപ്പെടുത്തിയില്ല.
പരിചയപ്പെടുത്തിയില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയുന്നത് ഞങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഞങ്ങൾ കാസർഗോഡിലാണ്. കാസർഗോഡ് ബാവടുക്ക എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. എൻ്റെ പേര് ജയൻ, ഭാര്യയുടെ പേര് വിമല, ദയ, ദക്ഷ.
ദക്ഷ.
ഇതാണ് ഞങ്ങളുടെ ഫാമിലിയിലെ മെമ്പേഴ്സിൻ്റെയൊക്കെ പേര്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒരു മില്യണൊക്കെ അടിച്ചു കഴിഞ്ഞ്, ചുരുങ്ങിയ ദിവസം കൊണ്ട് വിഷുവിന് ഇട്ട വീഡിയോ. അപ്പോൾ ഇന്ന് വീഡിയോ ഇടുന്നത് കുറച്ച് ലേറ്റായി, സന്ധ്യയൊക്കെ ആയി. എന്നിരുന്നാൽ പോലും അടുത്തൊരു നാടൻ പാട്ട് പാടാം.
പാടാം.
പാട്ടും പരുന്തക്കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവയും ഞാൻ പണ്ടേ കളഞ്ഞേ, എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടിതയ്യേ, എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യടിതയ്യേ. പാട്ടും പരുന്തക്കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവായും ഞാൻ പണ്ട് കളഞ്ഞേ. പാട്ടും പരുന്തക്കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവായും ഞാൻ പണ്ട് കളഞ്ഞേ, എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടിതയ്യേ, എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യടിതയ്യേ. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്ന നാടിൻ്റെ നെട്ടല് പൊട്ടി നമ്മൾ ചാകും. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്ന നാടിൻ്റെ നെട്ടല് പൊട്ടി നമ്മൾ ചാകും. ചാവാതിരിക്കാനെങ്കിലും പാടടിതയ്യേ, പാടിയിട്ട് ചാവാനെങ്കിലും പാടടിതയ്യേ. പാട്ടും പരുന്തക്കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കൂരവായും ഞാൻ പണ്ട് കളഞ്ഞേ. പാട്ടും പരുന്തക്കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവയും ഞാൻ പണ്ടേ കളഞ്ഞേ. കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവം നമ്മളെ കൊല്ലാണ്ടിരിക്കുമെന്നാരതു കണ്ടു. കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവം നമ്മളെ കൊല്ലാണ്ടിരിക്കുമെന്നാരതു കണ്ടു. കുഞ്ഞോളെ കൊല്ലണ ദൈവത്തെ നമ്മക്കും കൊല്ലാ. കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാ. കുഞ്ഞോളെ കൊല്ലണ ദൈവത്തെ നമ്മക്കും കൊല്ലാ. കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാ. പാട്ടും പരുന്തക്കെട്ടും ഞാൻ പണ്ടേ മറന്നേ. കൊട്ടും കോരവയും ഞാൻ പണ്ട് കളഞ്ഞേ. പാട്ടും പരുന്തക്കെട്ടും ഞാൻ പണ്ടേ മറന്നേ. കൊട്ടും കോരവയും ഞാൻ പണ്ട് കളഞ്ഞേ. ഹായ്, അപ്പോൾ എല്ലാവർക്കും ടാറ്റ.
Tata.
അടുത്ത നല്ലൊരു പാട്ടുമായി ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ ഈ ഒരു സന്ധ്യ സമയം ഇപ്പോൾ വിട വാങ്ങുകയാണ്. എല്ലാവർക്കും ടാറ്റ.
Tata.
Good night.
Good night. Sweet dreams. <laughs>